മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂംസ് എല്ലാം മാറിക്കഴിഞ്ഞ ശേഷം ആ സ്പോട്ടിൽ എന്നെ മാറ്റിയിട്ടുണ്ട്.
അയ്യോ.
ഞാൻ അഭിനയിച്ചിട്ട് പോലുമില്ല.
അയ്യോ.
ആ സമയത്ത് എന്നെ പോലെ തന്നെ വേറൊരുത്തന വഴി ഇങ്ങനെ പോകുന്നു, മുടിയൊക്കെ വളർത്തി നിർത്തുക. ഞാൻ പറയും, ഇവ ആരോടാ നോക്കിയപ്പോൾ അതേ കോസ്റ്റ്യൂംസൊക്കെ ഇട്ടത്. നോക്കുമ്പോൾ നമുക്ക് വെപ്രാളമാണ്.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയ.
ഞാൻ വളരെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു നായിക നടിയുടെ കൂടെയാണ് അന്ന് സീൻ ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പ്രൊഡ്യൂസറുടെ പെങ്ങളുടെ മകൻ കുവൈറ്റിലെങ്ങാണ്ട് പഠിച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഇവൻ ആ സമയത്ത് ഇറങ്ങി വന്നപ്പോഴത്തേക്കും നാട്ടിലെത്തി, ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. വന്നപ്പോഴത്തേക്കും ഇവനും ഈ നടിയെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മാവ എനിക്ക് ആ വേഷം എനിക്ക് ചെയ്യണം അമ്മാവ എന്ന് പറയുമ്പോഴത്തേക്കും ഡയറക്ടർ കയറി ആ വേഷം അവർ കൊടുത്ത് ഞാനിവിടെ മേക്കപ്പ് ഇട്ടിരിക്കുക.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
അയ്യോ, അപ്പൊ നമ്മളപ്പ എന്ത് ചെയ്തു?
ഒരാൾ ചിന്തിച്ച് പോലും നോക്കുന്നില്ല. അയ്യോ അവനോട് എന്ത് പറയും, അവനെ വിളിച്ചു വരുത്തി മേക്കപ്പ് ഇട്ട് കോസ്റ്റ്യൂം ഇട്ട് നിൽക്കുകയാണല്ലോ നോക്കുക.
ആ.
അത് അങ്ങനെയൊന്നുമില്ല. അവനെ പറഞ്ഞ വെച്ചേക്കു ഇയാൾ അത്ര ലാഭത്തോടെ സംഭവം പോയി.
അയ്യോ, നമ്മളതിന്ന് ഓരോന്ന് പഠിക്കൂന്ന് തോന്നണം അല്ലേ?
ആ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് അവനൊക്കെ എന്തിനാണ് കുവൈറ്റിൽ നിന്ന് ഇപ്പോൾ വന്നത്? കുവൈറ്റിലിരുന്നാൽ പോരെ, ഈ പടം കഴിഞ്ഞ് വന്നാൽ പോരാ അവന്.
അവിടെ ഇരുന്നാ പോരായിരുന്നാ?